Hello guys, welcome back to Shihab Kottakkal. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഒമാനിന്റെ ഉറൂദു കമ്പനീന്റെ സ്വന്തം വാലറ്റി ആപ്പായ ഉറൂദു ബൈ ആപ്പിനെ പറ്റിയിട്ട് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ കുറേ ആളുകൾക്ക് ഇപ്പോഴും സംശയങ്ങളുണ്ട്, അക്കൗണ്ട് ഇല്ലാതെ എങ്ങനെ പൈസ അയക്കാം, ഉടായിപ്പാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഒമാൻ ഗവൺമെന്റ് അപ്രൂവലുള്ള ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ് ഉറൂദു ബൈ വാലറ്റി. പിന്നെ ആദ്യം തന്നെ പറയട്ടെ, പ്രൊമോ കോഡ് P0008, എൻ്റെ പ്രൊമോ കോഡ് നിങ്ങൾക്ക് യൂസ് ചെയ്ത് കയറി കഴിഞ്ഞാൽ ഇടയ്ക്ക് ഓഫറുകൾ വരുമ്പോൾ നിങ്ങൾക്ക് ആ ഓഫർ ലഭിക്കും. അപ്പോൾ ഓഫർ വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ റീലായിട്ട് ഷോർട്ടായിട്ട് ഞാനിങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഓക്കെ, പിന്നെ എനിക്ക് ഈ വാലറ്റിൻ്റെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. അപ്പോൾ ഒരാളെന്നോട് ചോദിച്ചിരുന്നു കമൻറ്റ് ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ, എങ്ങനെ അക്കൗണ്ട് ഇല്ലാതെ ഇതിലോട്ട് പൈസ കൊണ്ടുവരാം എന്നൊക്കെ. അപ്പോൾ അത് നിങ്ങൾക്കിപ്പോൾ ഉദാഹരണത്തിന് ഒരു സാലറി അക്കൗണ്ടോ അല്ലെങ്കിൽ ഒമാനിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അക്കൗണ്ട് ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഉണ്ടാവുമല്ലോ അല്ലേ? അതിന് എന്ത് ചെയ്യുക, ഇതിലോട്ട് പൈസ അയക്കുക. ആദ്യം നമ്മൾ നമ്മുടെ കാർഡിൻ്റെ ATM കാർഡിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുക്കുക, CVV നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇതിലോട്ട് 10 റിയാലോ അല്ലെങ്കിൽ 20 റിയാലോ അല്ലെങ്കിൽ 100 റിയാലോ എത്രയാണോ നിങ്ങൾ നാട്ടിലോട്ട് പൈസ അയക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പൈസ ഇതിലോട്ട് ആഡ് ചെയ്യുക. അപ്പൊ നിങ്ങൾ നാട്ടിലോട്ട് പൈസ അയക്കാൻ സെൻഡിങ് ചാർജ് വെറും 1 റിയാൽ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഈ വാലറ്റ് ആപ്ലിക്കേഷൻ കൊണ്ട് കുറേ ഉപകാരങ്ങളുണ്ട്. ഇവിടെ വാട്ടർ ബില്ലടക്കാം, ഫോൺ ബില്ലടക്കാം, വൈഫൈ ബില്ലടക്കാം, നിങ്ങൾക്ക് ഇന്ത്യൻ സ്കൂൾ കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ബില്ലും കാര്യങ്ങളടക്കാം. അങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ആപ്പ് വഴി ചെയ്യാൻ പറ്റും. മെയിനായിട്ട് നാട്ടിലോട്ട് പൈസ അയക്കാൻ 1 റിയാലാണ് സെൻഡിങ് ചാർജ്. പല എക്സ്ചേഞ്ചിനും പല റേറ്റാണ്, പല ബാങ്കുകളിൽ പല റേറ്റാണ്. പിന്നെ നല്ല നിങ്ങൾക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് നാട്ടിൽ പൈസ കൺവേർട്ട് ചെയ്യുമ്പോൾ നല്ല ചാർജിന് കിട്ടുന്നുണ്ട്, നല്ല പൈസ കിട്ടുന്നുണ്ട്. 1 റിയാലിന് നല്ല പ്രൈസ് തന്നെ കിട്ടുന്നുണ്ട്. അത് ഞാൻ ഇടയ്ക്ക് സ്റ്റാറ്റസ് വെക്കാറുണ്ട്, നമ്മളെ ഗ്രൂപ്പിൽ ഇങ്ങനെ അപ്ഡേറ്റ്. ഓക്കെ, പിന്നെ എൻ്റെ നമ്പർ വേണ്ടവർക്ക് ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ തുറന്നു കഴിഞ്ഞാൽ Shihab kottakkal നടിച്ച് ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ തുറന്നാൽ എൻ്റെ നമ്പർ ഉണ്ടാവും. അതുവഴി നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിലും മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പോൾ വാലറ്റ് ഉപയോഗിക്കുന്ന എത്ര പേര് ഇപ്പോൾ Walletii application, ഈ Walletii By Ooredoo എന്നുള്ള ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമോ ഇല്ലേ നമുക്ക് നോക്കാലോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ വാലറ്റ് ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് അത് രജിസ്റ്റർ ചെയ്യുന്നത്, എങ്ങനെയാണ് ഫേസ് ID കൊടുക്കുന്നത്, എങ്ങനെയാണ് ID card കൊടുക്കുന്നത്, എങ്ങനെയാണ് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നേരത്തെ ഞാനൊരു വലിയ വീഡിയോ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫേസ് ID ഒക്കെ കൊടുക്കുമ്പോൾ കറക്റ്റ് കൊടുക്കണം. അതായത് ക്ലിക്ക് ചെയ്ത് ഫേസ് കറക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. നിങ്ങൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഓരോ ബാങ്കിൽ നിങ്ങൾ ആപ്ലിക്കേഷന്, ഉദാഹരണം നിങ്ങൾ ഉപയോഗിക്കുന്ന ബാങ്കിൽ ഒരു ആപ്ലിക്കേഷൻ എങ്ങനെയാണോ രജിസ്റ്റർ ചെയ്യുന്നത് അതേപോലെ ഫുൾ ഡാറ്റ കൊടുക്കണം. ഓക്കെ, ഇത് ഇവിടുത്തെ ഗവൺമെന്റ് അപ്രൂവ് ഉള്ളത് തന്നെയാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ എങ്ങനെയാണ് ഇതിന്റെ പൈസ കൊണ്ടുവരുന്നത് എന്നുള്ളതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഒരു ബാങ്ക് കാർഡ്, ഇപ്പോൾ ഒരു ബാങ്ക് കാർഡ് ഇതേപോലെ ഉണ്ടെങ്കിൽ അതിന്റെ മുകളിൽ കാർഡിന്റെ നമ്പർ ഉണ്ടാവും, ആ നമ്പർ കൊടുക്കണം. പിന്നെ നമ്മളെ കാർഡിന്റെ എക്സ്പയർ ഡേറ്റ് കൊടുക്കണം. പിന്നെ കാർഡ് ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഈ ലാസ്റ്റിൽ നമുക്ക് ഇവിടെ ഒരു മൂന്നക്ക നമ്പർ ഉണ്ടാവും, CVV number. ആ നമ്പറും അതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഓക്കെ, എന്നിട്ടാണ് നമ്മൾ ബാങ്കിൽ നിന്ന് ഇതിലോട്ട് പൈസ അയക്കൽ. നിങ്ങളെ മൊബൈൽ ഉദാഹരണത്തിന് നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് ഒരു ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഫോൺ നമ്പർ വഴി ഇതിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ കാർഡ് വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിലോട്ട് പൈസ അയക്കാൻ പറ്റും. നിങ്ങൾ കാർഡ് വഴി അയക്കുന്നതായിരിക്കും നമ്പർ 1. അപ്പോൾ കാർഡ് വഴി എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ പൈസ ഇതിലോട്ട് അയക്കാം. പിന്നെ അതിന് ശേഷം നിങ്ങളെ നാട്ടിലെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇന്ത്യയിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാം, ഇല്ലെങ്കിൽ മറ്റ് കൺട്രിയിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാം. പിന്നെ ഒമാനിൽ ലോക്കലിൽ നിങ്ങൾക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൈസ അയക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് സർവീസ് ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്ത്യയിലോട്ട് അയക്കാനാണ് സർവീസ് ചാർജ് 1 റിയാൽ മാത്രം വരുന്നത്. ഓക്കെ, ബൈ. വീണ്ടും വരാം നല്ല അപ്ഡേഷനുമായിട്ട്. ഓക്കെ.